ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. എൻലൈറ്റിന്റെ ലക്ഷ്യം തൃത്താലയുടെ സമഗ്ര പുരോഗതി എന്ന് മന്ത്രി എം ബി രാജേഷ്. എൻലൈറ്റ് തൃത്താല പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരീക്ഷയ്ക്ക് എ പ്ലസ് വാങ്ങിക്കൊടുക്കുക മാത്രമല്ല ലക്ഷ്യം. നീന്തൽ പരിശീലനം, സൈക്ലിംഗ്, കരിയർ ഗൈഡൻസ്, ഉപരിപഠന സഹായം, രക്ഷിതാക്കൾക്ക് പരിശീലനം, അങ്ങനെ എല്ലാ മേഖലയിലും സമഗ്രമായ പരിശീലനമാണ് നൽകുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
എൻലൈറ്റ് സമഗ്രമായ വിദ്യാഭ്യാസ പരിപാടിയാണ്. പരീക്ഷയ്ക്ക് എ പ്ലസ് വാങ്ങിക്കൊടുക്കൽ മാത്രമല്ല ലക്ഷ്യം. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സൈക്കിൾ ക്ലബുണ്ട്, അതിന്റെ ഭാഗമായി നീന്തൽ പരിശീലനമുണ്ട്. ഈ തൃത്താലയിലാണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ വീണ് മരിച്ചത്. അപ്പോഴാണ് ഞങ്ങൾ തീരുമാനിച്ചത് ലൈഫ് സ്കിൽസ് കൂടി കുട്ടികൾക്ക് പഠിപ്പിക്കണം എന്ന്. നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട്, കരിയർ ഗൈഡൻസ് ഉണ്ട്, ഉപരിവിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള ഓറിയന്റേഷൻ ഉണ്ട്, രക്ഷിതാക്കൾക്ക് പരിശീലനമുണ്ട്. ഇങ്ങനെ സമഗ്രമായ വിദ്യാഭ്യാസ പരിപാടിയാണ്. അതിന് എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു മികച്ച ടീമുണ്ട്. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന സാധാരണക്കാർ, അതിലും താഴെയുള്ളവരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു ഗ്രാമീണമായ മേഖലയാണ് തൃത്താല. ആ തൃത്താലയുടെ പുരോഗതിയുടെ മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഭൗതികമായ പുരോഗതി മാത്രമല്ല, വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി കൂടിയാണ്.
മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് മുഖ്യാതിഥിയായി. അമേരിക്കയിലെ ക്ലെംസൺ യൂണിവേഴ്സിറ്റി പ്രൊഫസറും ശാസ്ത്രജ്ഞരുടെ അന്താരാഷ്ട്ര സംഘടനയായ ക്രേപ്പ് സൊസൈറ്റിയുടെ ചെയർപേഴ്സണുമായ ഡോക്ടർ ശ്രുതി സംസാരിച്ചു. തൃത്താല block panchayat president advocate V P Regina അധ്യക്ഷയായി. Enlight coordinator doctor K Ramachandran, Enlight Thrithala പദ്ധതി നിർവാഹക സമിതി അംഗം കെ സി അലി ഇക്ബാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.